വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു. നവംബർ രണ്ട് അഞ്ച് തീയതികളിലായി രണ്ട് ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടത്തുക. രണ്ടാം ഘട്ടമായ നവംബർ അഞ്ചിനാണ് തൃശൂർ ജില്ലയിലെ വോട്ടെടുപ്പ്. ഈ മാസം പതിനാല് വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. പതിനഞ്ചിന് സൂക്ഷ്മ പരിശോധന നടത്തും. പതിനേഴിനാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. ഫലപ്രഖ്യാപനം നവംബർ ഏഴിന് നടക്കും. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം, കൊല്ലം, ഇടുക്കി, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർകോട് എന്നീ ജില്ലകളിലും രണ്ടാം ഘട്ടത്തിൽ തൃശൂർ, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, മലപ്പുറം, പാലക്കാട് ജില്ലകളിലുമാണ് തെരഞ്ഞെടുപ്പ്. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷന്മാരുടെ സംവരണ വാർഡുകളും പ്രഖ്യാപിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വനിതാ സംവരണമാണ്. ഈ മാസം ഏഴിന് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കും. ഒരു മാസം മാത്രം മുന്നിൽ നിർത്തി കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉദ്യോഗസ്ഥർക്കും ഇനി വിശ്രമമില്ല നാളുകൾ. തെരഞ്ഞെടുപ്പ് ചട്ടം നിലവിൽ വന്നതോടെ ഇനി പദ്ധതി പ്രഖ്യാപനങ്ങളോ പൂർത്തീകരിച്ചതും തുടങ്ങാനുള്ളതുമായ പദ്ധതികളുടെ ഉദ്ഘാടനങ്ങളോ ഉണ്ടാകില്ല. സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. ജില്ലയിൽ എൺപത്തിയാറ് ഗ്രാമപഞ്ചായത്തുകൾ, ഏഴ് മുനിസിപ്പാലിറ്റികൾ, പതിനാറ് ബ്ലോക്ക് പഞ്ചായത്തുകൾ, ഒരു കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടത്തുക. ഈ മാസം പതിനാലിന് മുൻപ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കണം എന്നതുമൂലം രാഷ്ട്രീയ കക്ഷികൾക്ക് സ്ഥാനാർത്ഥികളെ വേഗത്തിൽ പ്രഖ്യാപിക്കേണ്ടി വരും. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലാണ് തൃശൂർ ജില്ല ഉൾപ്പെടുന്നതെങ്കിലും തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾക്കായുള്ള സംവിധാനങ്ങൾ ഇനി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കേണ്ടി വരും. സ്വന്തം അണികളെപ്പോലും തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത, പരസ്പര വിശ്വാസമില്ലാത്ത സി പി എം നേതൃത്വം ഇരുട്ടിൽ തപ്പുകയാണെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി തൃശൂർ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച കോൺഗ്രസ് ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ജനവികാരം മനസ്സിലാക്കാൻ കഴിയാതെ ജനങ്ങളിൽ നിന്നകന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ സമരങ്ങളെല്ലാം പരാജയപ്പെട്ടു. ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരിടേണ്ടി വന്ന കനത്ത തിരിച്ചടികളാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
അവർ നടത്തിയ സമരങ്ങളെല്ലാം പരാജയപ്പെട്ടു. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ആള് കിട്ടാത്തൊരു പാർട്ടിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ സ്വന്തം അണികളെ പോലും തൃപ്തിപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങൾ പറയാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതിന്റെ കനത്ത തിരിച്ചടിയാണ് നാം പാർട്ടി ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസിനെ സംബന്ധിച്ച് ഒറ്റക്കെട്ടായി നിന്നാൽ മികച്ച വിജയം സ്വന്തമാക്കാൻ കഴിയും. ഇതിനുള്ള ഉത്തമ ഉദാഹരണമാണ് യു ഡി എഫ് ഐക്യത്തിന് ലഭിച്ച അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് വിജയം. കേന്ദ്രത്തിൽ യു പി എക്കെതിരെ ആക്ഷേപമുന്നയിച്ച ബി ജെ പിക്ക് ഒന്നര വർഷത്തെ ഭരണം കൊണ്ട് എന്ത് നേട്ടമാണുണ്ടാക്കാൻ സാധിച്ചതെന്ന് ഉമ്മൻചാണ്ടി ചോദിച്ചു. വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ലാത്ത നിലയിലാണ് നരേന്ദ്രമോദി ഭരണം മുന്നേറുന്നത്. ബി ജെ പിയുടെ മാനേജ്മെന്റ് തന്ത്രങ്ങളൊന്നും കേരളത്തിൽ വിലപ്പോകില്ലെന്ന് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൂടെ കേരള ജനത തെളിയിക്കുമെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു.
കേരളത്തിൽ ബി ജെ പിയുടെ മാനേജ്മെന്റ് ഒന്നും വിലപ്പോവില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് തന്നെ തെളിയിക്കും, യാതൊരു സംശയവുമില്ല.
D C C president O Abdurahman Kutty അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K P C C president V M Sudheeran, സഹകരണ വകുപ്പ് മന്ത്രി C N Balakrishnan, Padmaja Venugopal, M L എമാരായ advocate Therambil Ramakrishnan, M P Vincent, T N Prathapan, K P C C general secretary V Balaram തുടങ്ങിയ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തു. T C V News, Thrissur.
R S എസിനെയും വർഗീയവാദത്തെയും എതിർക്കാൻ ആർ എസ് എസ് നയം തന്നെ സ്വീകരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തികൾ വർഗീയവാദത്തിന് കൂടുതൽ ഗുണം ചെയ്യുകയാണെന്ന് K P C C president V M Sudheeran പറഞ്ഞു.
അന്ധമായ കോൺഗ്രസ് വിരോധത്താൽ ഏതൊരു വർഗീയവാദ സംഘടനകളോടും കൂട്ടുകൂടുന്ന വികൃതമായ ചരിത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളതെന്ന് വി എം സുധീരൻ പറഞ്ഞു. ഇതിനുദാഹരണമാണ് ബി ജെ പിയുടെ പൂർവ്വ സംഘടനയായ ഭാരതീയ ജനസംഘുമായുള്ള സി പി എമ്മിന്റെ മുൻകാല ബന്ധം. ഫാസിസ്റ്റ് വർഗീയ കക്ഷികളുമായി മുന്നണി രൂപീകരണത്തിന് നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇങ്ങനെ പോയാൽ സംസ്ഥാനത്തും ബംഗാൾ സ്ഥിതിയുണ്ടാകും.
ബംഗാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ചില സീറ്റുകളിൽ സംവത്സരങ്ങളോളം അവർ അധികാരത്തിലിരുന്ന ബംഗാളിൽ ചില സീറ്റുകളിൽ, ഉപതെരഞ്ഞെടുപ്പുകളിൽ ചില സീറ്റുകളിൽ അവർ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി മാറ്റപ്പെട്ടു എന്നുള്ളത് നമ്മെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഈ നിലയിൽ പോയാൽ കേരളത്തിലും ബംഗാൾ ആവർത്തിക്കാനുള്ള എല്ലാ സാധ്യതകളും കൃത്യമായി കാണുന്നുണ്ട്.
കോൺഗ്രസിനെ സംബന്ധിച്ച് അനുകൂലമായ സാഹചര്യമാണ് സംസ്ഥാനത്തും കേന്ദ്രത്തിലും ഉള്ളത്. ഇത് മുതലെടുത്താൽ വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മികച്ച വിജയം നേടാൻ കോൺഗ്രസിന് സാധിക്കുമെന്നും സുധീരൻ പറഞ്ഞു. ജനങ്ങളെ ഭിന്നിപ്പിച്ച് വർഗീയത വളർത്തുന്ന ബി ജെ പിക്ക് പിന്തുണ നൽകുന്ന എസ് എൻ ഡി പി നേതൃത്വം ശ്രീനാരായണ ധർമ്മങ്ങൾ കാറ്റിൽ പറത്തിയിരിക്കുകയാണ്. അന്ധമായ അധികാരമോഹങ്ങളാണ് ശ്രീനാരായണ ധർമ്മത്തെ അവഗണിച്ച് ഇക്കൂട്ടർക്ക് ബി ജെ പിയുമായി ഒത്തുപോകാൻ സാധിക്കുന്നത്. ഇതിനെതിരായ ജനവികാരം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും. എസ് എൻ ഡി പി നേതൃത്വത്തിന്റെ ഈ നിലപാടുകൾക്ക് ചരിത്രം മാപ്പ് നൽകില്ലെന്ന് സുധീരൻ കൂട്ടിച്ചേർത്തു.
ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇപ്പോൾ അതിന് നേതൃത്വം കൊടുക്കുന്നവർ ശ്രീനാരായണ ധർമ്മങ്ങളുമായി പൊരുത്തപ്പെടാത്ത, ശ്രീനാരായണ ധർമ്മങ്ങൾക്കെതിരെ എന്നെന്നും നിലപാട് സ്വീകരിക്കുന്ന സംഘപരിവാറിന്റെ ആലയിലേക്ക് എസ് എൻ ഡി പി യോഗമെന്ന മഹാപ്രസ്ഥാനത്തെ കൊണ്ടുചെന്ന് പണയപ്പെടുത്താൻ തയ്യാറാകുന്ന ഒരു സ്ഥിതിവിശേഷം കേരളീയ സമൂഹം തിരിച്ചറിയുന്നുണ്ട്.
ജില്ലയിലെ ഗ്രൂപ്പ് പോരിനെ സുധീരൻ പ്രസംഗത്തിൽ പരാമർശിച്ചു. ഗ്രൂപ്പ് പ്രവർത്തനങ്ങളുടെയും സാഹചര്യങ്ങളുടെയും പേരിൽ ജില്ലയിലെ മന്ത്രിയായ സി എൻ ബാലകൃഷ്ണനെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമം ഉണ്ടായിട്ടുണ്ട്. ഇത് ഒരു കാരണവശാലും അനുവദിക്കില്ലെന്നും ജില്ലയിലെ മുതിർന്ന നേതാവായ സി എൻ ബാലകൃഷ്ണന് എല്ലാവിധ പിന്തുണയും പാർട്ടി നൽകുമെന്നും സുധീരൻ കൂട്ടിച്ചേർത്തു. പാർട്ടിക്കുള്ളിലെ കൊലപാതകവും തുടർന്നുണ്ടായ കടുത്ത എ ഐ ഗ്രൂപ്പ് പോരിനും ശേഷം നടന്ന ജില്ലാ കൺവെൻഷനിൽ ഇരു ഗ്രൂപ്പുകളുടെയും നേതാക്കൾ ആസന്നമായ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒത്തുചേർന്നത് ശ്രദ്ധേയമായി. T C V News, Thrissur.
Vellanikkara സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ട്രോമ കെയർ സ്ഥാപിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല പറഞ്ഞു. വെള്ളാനിക്കര സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആരോഗ്യമന്ത്രിയുമായി സംസാരിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം ഇക്കാര്യത്തിൽ നടപടിയെടുക്കും. മണ്ണുത്തി പോലീസ് സ്റ്റേഷൻ തെരഞ്ഞെടുപ്പിന് ശേഷം ഉദ്ഘാടനം ചെയ്യും. മണ്ണുത്തി വടക്കുംചേരി ദേശീയപാതയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുമെന്നും സർക്കാർ ആരോഗ്യമേഖലയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. M P Vincent M L A അധ്യക്ഷത വഹിച്ചു. Ollukkara block panchayat president Nandan Kunnath, Madakkathara panchayat president Sujatha Balakrishnan, doctor S Mayadevi, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ K V Dasan, T J Saneesh Kumar എന്നിവർ സംസാരിച്ചു. ഇടവേള. വാർത്തകൾ തുടരുന്നു. വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് സർക്കാർ വേണ്ടവിധം പരിഹാരം കണ്ടില്ലെങ്കിൽ ബാലറ്റിലൂടെ പ്രതികരിക്കേണ്ടി വരുമെന്ന് അതിരൂപതാ സഹായമെത്രാൻ മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു.
പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം എന്നാവശ്യപ്പെട്ട് കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ തൃശൂർ ഡി ഡി ഓഫീസ് മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാർ റാഫേൽ തട്ടിൽ. ഒരുപാട് ദൂരക്കാഴ്ചയോടുകൂടി സ്വസ്ഥമായി പ്രവർത്തിക്കേണ്ട വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്ന തലതിരിഞ്ഞ ഭരണ സംവിധാനങ്ങൾ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ട്. സർക്കാർ നടത്തുന്ന ചർച്ചകളിൽ നൽകുന്ന ഉറപ്പിന് ഒരു വ്യവസ്ഥയുമില്ല. സമാധാനപരമായ ഈ സമരം അർഹിക്കുന്ന ഗൌരവത്തോടെ മനസ്സിലാക്കാൻ സർക്കാർ തയ്യാറാകണം. അല്ലെങ്കിൽ കൂടുതൽ അപകടത്തിലേക്ക് സർക്കാരിനെ വലിച്ചിഴക്കേണ്ടിവരും. സർക്കാരിനെ ബന്ദിയാക്കുന്ന സമരങ്ങൾക്ക് ഇപ്പോൾ നേട്ടമുള്ളൂവെന്നും ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചില്ലെങ്കിൽ സമരം കൂടുതൽ ജനകീയമാക്കി മാറ്റേണ്ടിവരുമെന്നും മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. ടീച്ചേഴ്സ് ഗിൽഡ് ഇരിങ്ങാലക്കുട രൂപത പ്രസിഡന്റ് സിഒ ഡെയ്സി അധ്യക്ഷത വഹിച്ചു. General secretary P D Vincent, P C Annie's, Father Antony Chembakassery, Father Paramel, K F Babu, P D Anto തുടങ്ങിയവർ സംസാരിച്ചു. T C V News, Thrissur.
Vadakkekad വീട് കൊള്ളയടിച്ച് അഞ്ഞൂറ് പവൻ കവർന്ന സംഭവത്തിൽ അന്വേഷണം അന്യസംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിച്ചു. റൂറൽ എസ് പി കെ കാർത്തിക്കിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡാണ് കേസ് അന്വേഷിക്കുന്നത്. കവർച്ചയ്ക്ക് പിന്നിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള സംഘമാണെന്ന സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം കേരളത്തിന് പുറത്തേക്കും വ്യാപിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം എ ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ എണ്ണം വർദ്ധിപ്പിച്ചിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിനാണ് വടക്കേക്കാട് പ്രവാസി വ്യവസായി തടാകം കുഞ്ഞു മുഹമ്മദിന്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന അഞ്ഞൂറ് പവൻ മോഷണം പോയത്.
ജീവിച്ചിരുന്നപ്പോഴും അതിനുശേഷവും ഡോൺ ബോസ്കോ യുവാക്കളിൽ ചെലുത്തിയ സ്വാധീനവും വിദ്യാഭ്യാസ രംഗത്ത് നൽകിയ പ്രചോദനവും ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷവും നിറഞ്ഞു നിൽക്കുകയാണെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു. ഡോൺ ബോസ്കോയുടെ ഇരുന്നൂറാം ജന്മവാർഷികാഘോഷം തൃശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പ്രതിസന്ധികൾ നേരിട്ട് നേർവഴി നയിക്കാനും വിദ്യാഭ്യാസവും സാങ്കേതിക അറിവ് നൽകാനും അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അച്ചടക്കം, ഗുണമേന്മ, ധാർമ്മിക മൂല്യങ്ങൾ എന്നിവ ഡോൺ ബോസ്കോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വിദ്യാഭ്യാസ രംഗത്തെ ട്രേഡ് മാർക്കാക്കി മാറ്റിയെന്നും ഉമ്മൻചാണ്ടി അഭിപ്രായപ്പെട്ടു. പ്രൊവിൻഷ്യൽ ഫാദർ ജോയ്സി തോണിക്കുഴിയിൽ അധ്യക്ഷത വഹിച്ചു. C N Jayadevan M P, M L എമാരായ Therambil Ramakrishnan, M P Vincent, mayor Rajan J Pallan, അതിരൂപതാ സഹായമെത്രാൻ Mar Raphael Thattil, city police commissioner K G Simon, Thrissur chamber of commerce president T S Pattabhiraman, Thiruvambady Devaswom president professor M Madhavankutty, father Mathew Kappilamkunnel, father Varghese Thannippara തുടങ്ങിയവർ സംസാരിച്ചു. മുരിങ്ങൂരിൽ വീട്ടമ്മ പൊള്ളലേറ്റ് മരിച്ചു. മണ്ണേരി ചിദംബരത്തിന്റെ ഭാര്യ അൻപത്തിയഞ്ച് വയസ്സുള്ള പത്മാവതിയാണ് മരിച്ചത്. ഗുരുതരമായി പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തിയ ഇവരെ ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവം നടക്കുമ്പോൾ വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. കൊരട്ടി പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ മാലമോഷണത്തിനിടയിൽ തമിഴ് യുവതിയെ പിടികൂടി. ക്ഷേത്ര ദർശനത്തിനെത്തിയ ഭക്തയുടെ മാല കവരാൻ ശ്രമിക്കുന്നതിനിടയിലാണ് തമിഴ്നാട് ട്രിച്ചി സമയപുരം സ്വദേശിനി സരിതയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ക്ഷേത്രത്തിൽ മഫ്തിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരൻ യുവതിയെ കൈയോടെ പിടികൂടുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ രണ്ട് ദിവസത്തിനിടയിൽ ക്ഷേത്ര ദർശനത്തിനിടെ അഞ്ചു പേരുടെ മാലകൾ മോഷണം പോയിരുന്നു. ഇതേ തുടർന്ന് ക്ഷേത്രത്തിൽ പോലീസ് കാവൽ ഏർപ്പെടുത്തുകയുണ്ടായി. അന്തർസംസ്ഥാന ബന്ധമുള്ള സംഘത്തിലെ കണ്ണിയാണ് പിടിയിലായ യുവതിയെന്ന് പോലീസ് പറഞ്ഞു. തമിഴ്നാട് കേന്ദ്രീകരിച്ചുള്ള മാലമോഷണ സംഘം കൊടുങ്ങല്ലൂർ മേഖലയിൽ നിന്ന് കവർന്നത് ഇരുന്നൂറിലധികം പവൻ സ്വർണമെന്ന സൂചന. അന്തർസംസ്ഥാന ബന്ധമുള്ള സ്ത്രീ മോഷ്ടാക്കളുടെ സംഘം ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് കവർച്ച നടത്തുന്നത്. പിടിയിലായ ഉടനെ തന്നെ ജാമ്യത്തിലിറക്കാനും പരാതിക്കാരെ കണ്ട് ഒത്തുതീർപ്പാക്കി കേസ് അവസാനിപ്പിക്കാനും ഇവർക്ക് വേണ്ടി അഭിഭാഷകരുടെ ഒരു സംഘം തന്നെ രംഗത്തെത്തും. ഇക്കുറി മാലമോഷണത്തിനിടയിൽ യുവതി പിടിയിലായി നിമിഷങ്ങൾക്കകം കൊടുങ്ങല്ലൂരിന് പുറത്തുള്ള ഒരു അഭിഭാഷകൻ പോലീസുമായി ബന്ധപ്പെട്ടു. ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ മാലമോഷണത്തിനിടയിൽ പിടിയിലായ യുവതി സരിതയെന്നാണ് പേര് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ പേര് വ്യാജമാണെന്നാണ് പോലീസ് കരുതുന്നത്. ചോദ്യം ചെയ്യലിൽ യാതൊരുവിധ വിവരങ്ങളും ഇക്കൂട്ടർ തുറന്നു പറയാറില്ല. സ്ത്രീകളായതിനാൽ ചോദ്യം ചെയ്യുന്നതിന് പോലീസിന് പരിധിയുണ്ട് താനും. കൊടുങ്ങല്ലൂരിൽ പിടിയിലായ യുവതിയോടൊപ്പം വേറെയും സ്ത്രീകൾ ഉണ്ടായിരുന്നതായി സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. എന്നാൽ ഇവരെ പിടികൂടാനായിട്ടില്ല. തൃശൂരിൽ പ്ലാനറ്റോറിയം അനുവദിക്കുമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു. മുൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമിന്റെ നാമധേയത്തിൽ ജില്ലാ പഞ്ചായത്ത് രാമവർമ്മപുരത്ത് നിർമ്മിച്ച വിജ്ഞാൻ സാഗർ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ജില്ലാ പഞ്ചായത്തിന്റെ ഏറ്റവും മാതൃകാപരമായ സ്ഥാപനമാണ് വിജ്ഞാൻ സാഗർ എന്നും ഇത് ഏറ്റവും പ്രയോജനകരമായ രീതിയിൽ ഉപയോഗപ്പെടുത്തണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Advocate Therambil Ramakrishnan M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സി സി ശ്രീകുമാർ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ എം എസ് ജയ, ജില്ലാ കളക്ടർ ഡോക്ടർ എ കൌശികൻ, ജില്ലാ panchayat vice president Leela Subramanian, standing committee chairman P K Rajan തുടങ്ങിയവർ സംസാരിച്ചു. രണ്ട് കോടിയോളം രൂപ ചെലവഴിച്ചാണ് സയൻസ് ആൻഡ് ടെക്നോളജി പാർക്ക് ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ചത്. ജനാധിപത്യ ഭരണം സാങ്കേതികമാണെന്നും കുത്തകകളാണ് രാജ്യം ഭരിക്കുന്നതെന്നും സിഒഎ സംസ്ഥാന സെക്രട്ടറി കെ വി രാജൻ പറഞ്ഞു. സിഒഎ മാള മേഖലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വൻകിട കമ്പനിക്കാർ കാണേണ്ട പോലെ കാണുമ്പോൾ ഭരണകൂടങ്ങൾ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും കെ വി രാജൻ കൂട്ടിച്ചേർത്തു. സിഒഎ മാള മേഖലാ പ്രസിഡന്റ് എ ബിനോജ് അധ്യക്ഷനായിരുന്നു. മേഖലാ secretary C P Pradeep report അവതരിപ്പിച്ചു. ജില്ലാ secretary P B Suresh, K C C L director P P Suresh Kumar, Kerala Vision managing director P M Nasar, chairman K B Baiju, C O A മേഖലാ ട്രഷറർ അബ്ദുൽ സലാം, അബ്ദുൽ ഗഫൂർ തുടങ്ങിയവർ സംസാരിച്ചു. ജനവിധി. തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കവെ ടി സി വി ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ്. ജനകീയ പ്രശ്നങ്ങൾ, വികസന വിഷയങ്ങൾ തുടങ്ങിയവ ചൂണ്ടിക്കാട്ടി തദ്ദേശം രണ്ടായിരത്തി പതിനഞ്ച്. കുന്നംകുളം നഗരസഭയിലെ വോട്ടർമാരുടെ മനസ്സറിയാതെ നിൽക്കുകയാണ് വിവിധ കക്ഷികൾ. നിരവധി വികസന പ്രശ്നങ്ങളുമായി വോട്ടർമാർ സ്ഥാനാർത്ഥികളെ കാത്തിരിക്കുന്നു. മുപ്പത്തിനാല് ദശാംശം പതിനെട്ട് കിലോമീറ്റർ വിസ്തൃതിയിലുള്ള കുന്നംകുളം നഗരസഭയിലുള്ളത് മുപ്പത്തിയേഴ് വാർഡുകൾ, അൻപത്തി എണ്ണായിരത്തിൽ പരം വോട്ടർമാർ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പതിനഞ്ച് സീറ്റും യു ഡി എഫ് പതിനാല് സീറ്റും നേടി. മൂന്ന് സീറ്റുകൾ നേടിയ ഏകോപന സമിതിയും അഞ്ച് സീറ്റുകൾ നേടിയ ബി ജെ പിയും പിന്തുണച്ചപ്പോൾ യു ഡി എഫ് അധികാരത്തിലേറി. ഇനിയും പൂർത്തിയാകാത്ത കുന്നംകുളം ബസ് സ്റ്റാൻഡ് ഈ തെരഞ്ഞെടുപ്പിലും സജീവ ചർച്ചയാകും. അറവുശാല, തുറക്കുളം മാർക്കറ്റ്, മാലിന്യ സംസ്കരണം എന്നീ വിഷയങ്ങളിൽ വോട്ടർമാർക്ക് സ്ഥാനാർത്ഥികളോട് ചോദിക്കാൻ ഏറെയുണ്ട്. കുറുക്കൻപാറയിൽ നാലര കോടി രൂപ ചെലവിൽ പദ്ധതിയിട്ട് ഒടുവിൽ ഒരു കോടിയിലെത്തിച്ച മാലിന്യ സംസ്കരണ പദ്ധതി ഇനിയും ത്രിശങ്കുവിലാണ്. ജലസംരക്ഷണവും കുടിവെള്ള സ്രോതസ്സും മുന്നിൽ കണ്ട് വിഭാവനം ചെയ്ത റിംഗ് റോഡ് കടലാസിൽ കുരുങ്ങി. ഇടതും വലതും ബി ജെ പിയും പ്രതീക്ഷയോടെ മത്സരരംഗത്ത് സജീവമാകാൻ കരുക്കൾ നീക്കുമ്പോഴും വോട്ടർമാരുടെ മനസ്സറിയാനായിട്ടില്ല എന്നത് വാസ്തവമാണ്. നഗരസഭയിൽ പതിനേഴ് വാർഡുകൾ വനിതാ സംവരണമാണ്. വടുതല, ചിറ്റഞ്ഞൂർ വാർഡുകൾ പട്ടികജാതി സംവരണവും കാണിപ്പയ്യൂർ, ഉരുളിക്കുന്ന് വാർഡുകൾ പട്ടികജാതി സ്ത്രീ സംവരണവുമാണ് ഉള്ളത്. വാർത്തയിലേക്ക് വാർത്തയിലേക്ക് അരണാട്ടുകര ഗ്രാമീണ വായനശാല വാർഷികവും തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് വാർഷികവും മുതുവറ സി എൻ സപ്തതി മന്ദിരത്തിൽ നടന്നു. മന്ത്രി സി എൻ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. അരണാട്ടുകര ഗ്രാമീണ വായനശാല president A V Jose, secretary Sathyan Lalur, A D M C K Ananthakrishnan, D Y S P K S Sudarshan, K Dennis Jacob തുടങ്ങിയവർ സംസാരിച്ചു.
താളം ഗുഡ്വിൻ സൂര്യ ഫെസ്റ്റിവൽ പൂങ്കുന്നത്ത് തുടരുന്നു. ചിത്ര വിശ്വേശ്വരനും സംഘവും അവതരിപ്പിച്ച അനുഭൂതി ബാലെ അരങ്ങേറി. നിരവധി കാണികളാണ് പരിപാടി ആസ്വദിക്കാൻ എത്തിയത്. ബൈശാലി സർക്കാർ അവതരിപ്പിക്കുന്ന മണിപ്പൂരി നൃത്തം ഞായറാഴ്ച വൈകിട്ട് അരങ്ങേറും. ഫെസ്റ്റിവൽ തിങ്കളാഴ്ച സമാപിക്കും. സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ആയിരത്തി മുന്നൂറോളം പേർ ഈ മാസം ആറിന് ബി ജെ പിയിൽ ചേരുമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എ നാഗേഷ് തൃശൂരിൽ അറിയിച്ചു. പൂച്ചിന്നിപ്പാടം സെന്ററിൽ വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ ഇവർക്ക് അംഗത്വ കാർഡ് നൽകും. ജില്ലയിൽ ബി ജെ പിയുടെ മെമ്പർഷിപ്പ് എൺപതിനായിരത്തിൽ നിന്ന് മൂന്ന് ലക്ഷമാക്കി ഉയർത്താൻ കഴിഞ്ഞു. തൃശൂർ കോർപ്പറേഷനിൽ വൻ മുന്നേറ്റം നടത്തുമെന്നും നാഗേഷ് പറഞ്ഞു. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് സുരേന്ദ്രൻ ഐനിക്കുന്നത്ത്, ജില്ലാ ജനറൽ സെക്രട്ടറി എ ഉണ്ണികൃഷ്ണൻ, നാട്ടിക നിയോജക മണ്ഡലം president A R Ajay Ghosh, Puthukkad മണ്ഡലം president P K Babu, Deepthi Sukumaran, Gopinath, Ramadas തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ജില്ലയിലെ ടൂറിസം മേഖലയ്ക്ക് പുത്തൻ ഉണർവേകുന്ന ചിമ്മിനി ഡാം ടൂറിസം പദ്ധതിക്ക് നാലര കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചു. സുസ്ഥിര പുതുക്കാട് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി professor C Raveendranath M L A സമർപ്പിച്ച ചിമ്മിനിയിലെ എല്ലാ ടൂറിസം പദ്ധതികൾക്കുമായി സർക്കാർ ഭരണാനുമതി നൽകി. ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്കായി അൻപത് ലക്ഷം രൂപ അനുവദിച്ചുവെന്നും പദ്ധതി പ്രവർത്തനങ്ങൾ ഉടനെ ആരംഭിക്കുമെന്നും എം എൽ എ അറിയിച്ചു. ഡാമിൽ നിന്ന് തുറന്നുവിടുന്ന വെള്ളത്തിനെ ചെക്ക് ഡാമിൽ ക്രമീകരിച്ച് ബോട്ടിംഗ് സൗകര്യവും ഒരുക്കും. ഡാമിന്റെ തടാകത്തിൽ മലിനീകരണ നിയന്ത്രണ ബോട്ടിംഗിനായിരിക്കും പദ്ധതി നടത്തുക. പവർ സ്റ്റേഷന് സമീപം കുട്ടികൾക്കുള്ള പാർക്കും ഡാമിനോട് ചേർന്ന് ബട്ടർഫ്ലൈ പാർക്കും പുഷ്പോദ്യാനവും നിർമ്മിക്കും. ജൈവ വൈവിധ്യങ്ങളുടെ കേന്ദ്രമായ ചിമ്മിനിയിൽ വിത്തുകളും തൈകളും വിതരണം ചെയ്യുന്ന നഴ്സറി ആരംഭിക്കും. ടോയ്ലറ്റ് സൗകര്യങ്ങളും കോഫി ഷോപ്പുകളും സജ്ജീകരിക്കും. കെ ടി ഡി സി തയ്യാറാക്കിയ പ്രൊജക്ടിന് ഭരണാനുമതി ലഭിച്ചതോടെ രണ്ട് ദിവസത്തിനുള്ളിൽ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുമെന്നും എം എൽ എ അറിയിച്ചു. പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങാനെത്തിയ പ്രതിയെ രക്ഷപ്പെടുത്താൻ സഹായിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ Thrissur rural S P K Karthik അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. ചാലക്കുടി ഡിവൈഎസ്പി ഓഫീസിലെ സി പി ഒ സജീവനെയാണ് സസ്പെൻഡ് ചെയ്തത്. തോട്ടം തൊഴിലാളികളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പാർലമെന്റ് ലേബർ കമ്മിറ്റിക്ക് മുൻപാകെ ഉന്നയിക്കുമെന്ന് C N Jayadevan M P പറഞ്ഞു. പാലപ്പിള്ളിയിൽ തോട്ടം തൊഴിലാളികൾ നടത്തിവരുന്ന അനിശ്ചിതകാല സമരത്തിന്റെ സത്യഗ്രഹ പന്തൽ സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു എം പി. വർഷങ്ങളായി തൊഴിലാളികൾ ആവശ്യപ്പെടുന്ന ന്യായമായ കൂലി വർധനവും താമസ സ്ഥലങ്ങളുടെ നവീകരണവും ആരോഗ്യ പ്രശ്നങ്ങളും ഒൻപതിന് തിരുവനന്തപുരത്ത് എത്തുന്ന ലേബർ കമ്മിറ്റിക്ക് മുൻപാകെ ഉന്നയിക്കുമെന്നും മുപ്പത്തിരണ്ടംഗ ലേബർ കമ്മിറ്റിയിലെ അംഗമായ സി എൻ ജയദേവൻ പറഞ്ഞു. സമരത്തിന്റെ ഭാഗമായി ജൂംടോളി പുതുക്കാട് എസ്റ്റേറ്റിലേക്ക് തൊഴിലാളികൾ മാർച്ച് നടത്തി. എസ് ടി യു സംസ്ഥാന secretary P A Shahul Ahmed സത്യഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്തു. സമരസമിതി ചെയർമാൻ ആന്റണി കുറ്റുകാരൻ അധ്യക്ഷത വഹിച്ചു. Professor C Raveendranath M L A, C P M ജില്ലാ secretary A C Moideen, block panchayat president V S Joshi തുടങ്ങിയവർ സംസാരിച്ചു.
കൂലി വർധനവ് ആവശ്യപ്പെട്ട് പണിമുടക്കുന്ന അതിരപ്പള്ളി എസ്റ്റേറ്റ് പ്ലാന്റേഷൻ കോർപ്പറേഷൻ തൊഴിലാളികൾ മലക്കപ്പാറ റോഡ് ഉപരോധിച്ചു. അഞ്ഞൂറോളം വരുന്ന തൊഴിലാളികളാണ് രണ്ട് മണിക്കൂറോളം റോഡ് ഉപരോധിച്ചത്. Jose Thettayil M L A സമരം ഉദ്ഘാടനം ചെയ്തു. A I T U C secretary advocate Baiju Raj അധ്യക്ഷനായിരുന്നു. സി പി എം ജില്ലാ secretary A C Moideen, A I T U C Ernakulam ജില്ലാ secretary K K Ashraf, P D Varghese എന്നിവർ സംസാരിച്ചു. I N T U C തൊഴിലാളികൾ ഉപരോധ സമരത്തിൽ പങ്കെടുത്തില്ല. പെരുവല്ലൂരിൽ തെങ്ങ് വീണ് വീട് തകർന്നു. അമ്പലത്ത് വീട്ടിൽ സെയ്തു മുഹമ്മദിന്റെ ഓടിട്ട വീടാണ് തകർന്നത്. ശക്തമായ കാറ്റിലും മഴയിലും തെങ്ങ് വീടിന് മുകളിലേക്ക് കടപുഴകി വീഴുകയായിരുന്നു. വീടിനുള്ളിൽ ഉറങ്ങുകയായിരുന്ന വിദ്യാർത്ഥിയായ സൽമാൻ ഫാരിസിന് ഓട് വീണ് നിസ്സാര പരിക്കേറ്റു. മുല്ലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ ഭരതൻ, ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairman P K Rajan, village office അധികൃതർ എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. ഗുരുവായൂരപ്പന് ഞായറാഴ്ച നൂറ്റിയെട്ട് ദ്രവ്യകലശം അഭിഷേകം ചെയ്യും. നൂറ്റിയേഴ് പരികലശങ്ങൾ ആടിയതിനു ശേഷമാണ് അതിവിശേഷ ബ്രഹ്മകലശാഭിഷേകം. ഉച്ചപൂജയ്ക്ക് മുൻപ് പത്തരയോടെയാണ് അഭിഷേകം. കലശച്ചടങ്ങുകൾ നടക്കുന്നതിനാൽ രാവിലെ പതിനൊന്ന് മണിവരെ നാലമ്പലത്തിലേക്ക് ഭക്തർക്ക് പ്രവേശനമുണ്ടാകില്ല. തെക്കേ വാതിൽ മാടത്തിൽ പൂജിച്ച കലശങ്ങൾ കീഴ്ശാന്തിക്കാർ ശ്രീകോവിലിൽ എത്തിക്കും. അവസാനം ബ്രഹ്മകലശം മേൽശാന്തി നാരായണൻ നമ്പൂതിരിയാണ് ശ്രീലകത്തേക്ക് എഴുന്നള്ളിക്കുക. ശനിയാഴ്ച വൈകിട്ട് ഇരുപത്തിയഞ്ച് സ്വർണ്ണക്കുടത്തിലും എൺപത്തിമൂന്ന് വെള്ളിക്കുടത്തിലും വിവിധ ദ്രവ്യങ്ങൾ നിറച്ചു പൂജിച്ചു. തന്ത്രി ശ്രീകാന്ത് നമ്പൂതിരിപ്പാട് ഹോമത്തിനും അഭിഷേകത്തിനും മുഖ്യ കാർമ്മികനായി. വികസനം നടപ്പിലാക്കണമെന്ന നിർബന്ധ ബുദ്ധി ജനങ്ങളും ജനപ്രതിനിധികളും സ്വീകരിക്കുമ്പോഴാണ് നാടിന്റെ പുരോഗതി ദ്രുതഗതിയിൽ ആവുകയെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞ് പറഞ്ഞു. വെങ്കിടങ്ങ് കണ്ണോത്ത് പുല്ലഴി റോഡിന്റെ ഒന്നാംഘട്ട നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. P A Madhavan M L A അധ്യക്ഷനായിരുന്നു. വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് president K S Sathyan, Mullassery block panchayat president Leela Kunjappu, Benny Antony, R A Abdul Manaf എന്നിവർ സംസാരിച്ചു. അഞ്ചു കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന റോഡിന്റെ പണി പൂർത്തിയാകുന്നതോടെ ഏങ്ങണ്ടിയൂർ ദേശീയപാതയിൽ നിന്ന് തൃശൂർ നഗരത്തിലേക്കുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ റോഡായി ഇത് മാറും. ഒരു വർഷത്തിനുള്ളിൽ ഒന്നാംഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ബൈക്കിൽ കുഴൽപ്പണവുമായി പോവുകയായിരുന്ന യുവാവിനെ പോലീസ് പിടികൂടി. പാലക്കാട് സ്വദേശി തോപ്പിൽ കട്ടിൽ വീട്ടിൽ അഫ്സലിനെയാണ് ഒല്ലൂർ പോലീസ് പിടികൂടിയത്. കുഞ്ഞനംപാറയിൽ പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയുമായി അഫ്സലിനെ അഡീഷണൽ എസ് ഐ സണ്ണിയുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. പുത്തൂർ സുവോളജിക്കൽ പാർക്കിലെ ക്വാർട്ടേഴ്സ് നിർമ്മാണ പുരോഗതി ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല വിലയിരുത്തി. പോലീസ് കൺസ്ട്രക്ഷൻ വിഭാഗമാണ് സുവോളജിക്കൽ പാർക്കിലെ ക്വാർട്ടേഴ്സിന്റെയും മൃഗാശുപത്രിയുടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.
സംസ്ഥാന സർക്കാരിന്റെ മിഷൻ അറുന്നൂറ്റി എഴുപത്തിയാറ് പരിപാടിയിൽ പ്രഖ്യാപിച്ചിരുന്ന നൂറ് പാലങ്ങളുടെ നിർമ്മാണം ജനുവരി അവസാനത്തോടെ പൂർത്തീകരിക്കുമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു. മുരിങ്ങൂർ ഡിവൈൻ നഗർ റെയിൽവേ മേൽപ്പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. മിഷൻ അറുന്നൂറ്റി എഴുപത്തിയാറിലെ നാൽപ്പത്തിയേഴാമത്തെ പാലമാണിത്. അടുത്ത വർഷം അവസാനത്തോടെ പ്രധാനപ്പെട്ട എല്ലാ റോഡുകളിലും റെയിൽവേ മേൽപ്പാലങ്ങൾ നിലവിൽ വരും. പ്രദേശവാസികൾക്ക് മുരിങ്ങൂർ പാലത്തിൽ ടോൾ ഉണ്ടായിരിക്കില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. യോഗത്തിൽ വി കെ ഇബ്രാഹിം കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. B D Devassy M L A, മുൻ M P K P Dhanapalan, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലീല സുബ്രഹ്മണ്യൻ, പൊതുമരാമത്ത് secretary A P M Ahmed Hanish, panchayat പ്രസിഡന്റുമാരായ മനീഷ് സെബാസ്റ്റ്യൻ, ഹൈമാവതി ശിവൻ എന്നിവർ സംസാരിച്ചു. വാർത്തയിലേക്ക് വാർത്തയിലേക്ക് വീണ്ടും. പറപ്പൂർ ഇടവകാംഗവും എസ് വി ഡി സഭാംഗവുമായ ഫാദർ ആന്റോ പുറത്തൂർ ഡൽഹിയിൽ നിര്യാതനായി. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. സംസ്കാരം തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്നിന് ഇൻഡോറിൽ നടക്കും. പുല്ലൂർ കോക്കാട്ട് വീട്ടിൽ ജോണി നിര്യാതനായി. എഴുപത് വയസ്സായിരുന്നു. വെള്ളിക്കുളങ്ങര മോനൊടിയിൽ പട്ടികജാതി യുവതിയെ പീഡിപ്പിച്ച കേസിലെ ഒരു പ്രതി കൂടി അറസ്റ്റിലായി. അവിട്ടപ്പള്ളി താക്കോൽക്കാരൻ ജെയ്സനെയാണ് Chalakudy S I K K Raveendran arrest ചെയ്തത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയും മറ്റ് പലർക്കും കാഴ്ചവെക്കുകയും ചെയ്തുവെന്നാണ് കേസ്. പന്ത്രണ്ട് പ്രതികളെ ഇതിനകം പോലീസ് പിടികൂടി. തൃശൂർ മൃഗശാലയിൽ നിർമ്മിച്ച കുട്ടികളുടെ പാർക്കിന്റെ ഉദ്ഘാടനം Therambil Ramakrishnan M L A നിർവഹിച്ചു. മേയർ രാജൻ ജെ പല്ലൻ അധ്യക്ഷനായിരുന്നു. കൌൺസിലർ അന്നം ജോൺ, മൃഗശാല സൂപ്രണ്ട് അനിൽ തുടങ്ങിയവർ പങ്കെടുത്തു. രാവിലെ ഒൻപത് മുതൽ രാത്രി എട്ട് വരെയാണ് പാർക്ക് പ്രവർത്തിക്കുക. ട്രെയിൻ ഉൾപ്പെടെ ആധുനിക കളിയുപകരണങ്ങളാണ് പാർക്കിൽ കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. വിവിധ ജനുസുകളിൽപ്പെട്ട മൂവായിരത്തോളം വിദേശ ഇനം കൗതുക പ്രാവുകളുമായി അഖിലേന്ത്യാ പ്രാവ് പ്രദർശനത്തിന് തൃശൂരിൽ തുടക്കമായി. യുണൈറ്റഡ് പി ജി എൻ ക്ലബിന്റെ നേതൃത്വത്തിൽ അരണാട്ടുകര ടാഗോർ സെന്റിനറി ഹാളിൽ നടക്കുന്ന പ്രദർശനം C N Jayadevan M P ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന പ്രസിഡന്റ് ബിന്നി ഇമ്മട്ടി അധ്യക്ഷത വഹിച്ചു. കോർപ്പറേഷൻ ആരോഗ്യകാര്യ standing committee chairman doctor M Usman, United P G N club ഭാരവാഹികളായ വിനോദ് മേനോൻ, വിനോദ് ഡേവി, ഡാനിഷ് ജോൺ, പ്രാവ് പ്രദർശന മത്സര ജൂറി അംഗമായ ബഹ്റൈൻ സ്വദേശി സുഹൈർ മജീദ് തുടങ്ങിയവർ പങ്കെടുത്തു. നൂറ് ഗ്രാം മുതൽ ഒന്നര കിലോഗ്രാം വരെ തൂക്കം വരുന്ന അത്യപൂർവ ഇനം പ്രാവുകളുമായാണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രാവ് പ്രേമികൾ തങ്ങളുടെ വളർത്തോമനകളുമായി പ്രദർശനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത്തിരി കുഞ്ഞന്മാരായ ഹംഗ്രിക്കാരനായ ഷോർട്ട് ഫേസ് ടംബ്ലർ, മൂന്നടി നീളം വരുന്ന ജർമ്മനിയിൽ നിന്നുള്ള ഓൾഡ് ജർമ്മൻ കോപ്പർ, കോഴിയോളമുള്ള French mountain, air tumblers, parlour tumblers, Spanish cheraria, American fantail തുടങ്ങി ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ പറന്നെത്തുന്ന ഹോമറുകൾ തുടങ്ങിയ അത്യപൂർവ പ്രാവുകളെ നേരിൽ കാണാനുള്ള സുവർണാവസരമാണ് പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുള്ളത്. പ്രദർശനം ഞായറാഴ്ച സമാപിക്കും. പുതിയ സ്കൂളുകളിൽ അധ്യാപക അനധ്യാപക തസ്തിക സൃഷ്ടിക്കണമെന്നാവശ്യപ്പെട്ട് Kerala non approved higher secondary teachers അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കളക്ടറേറ്റ് ധർണ സംഘടിപ്പിച്ചു. Advocate Therambil Ramakrishnan M L A ഉദ്ഘാടനം ചെയ്തു. Association president K S Sunimon അധ്യക്ഷത വഹിച്ചു. അതിരൂപതാ സഹായമെത്രാൻ Mar Raphael Thattil, Irshad Panoli, C S Abhilash, C P Priyanka, S K Basheer തുടങ്ങിയവർ സംസാരിച്ചു.
ശ്രീ കേരളവർമ്മ കോളേജിലെ എസ് എഫ് ഐയുടെ ഓഫീസ് കത്തിനശിച്ചു. എസ് എഫ് ഐ യൂണിറ്റ് ഓഫീസിലെ മേശ, കസേര, പേപ്പറുകൾ എന്നിവ കത്തിനശിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സ് എത്തിയാണ് തീകെടുത്തിയത്. തൃശൂർ വെസ്റ്റ് പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ക്യാമ്പസിൽ കഴിഞ്ഞ ദിവസം ബീഫ് വിതരണം നടത്തിയത് S F I A B V P പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷത്തിന് ഇടയാക്കിയിരുന്നു. അതേസമയം കോളേജിൽ നടന്ന സംഘർഷവുമായി ബന്ധപ്പെട്ട് ആറ് പേരെ വെസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. സംഘർഷവുമായി ബന്ധപ്പെട്ട് ആറ് വിദ്യാർത്ഥികളെ കോളേജ് അച്ചടക്ക സമിതി അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. കേരളവർമ്മ കോളേജിൽ S F I beef fest നടത്തിയതിനെതിരെ ഹിന്ദു ഐക്യവേദി കൊച്ചിൻ ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഭാരതീയ വിചാർ കേന്ദ്രം ജനറൽ സെക്രട്ടറി കെ സദാനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. ഹിന്ദു ഐക്യവേദി ജില്ലാ president Balan Panikkassery, B J P ജില്ലാ പ്രസിഡന്റ് എ നാഗേഷ് തുടങ്ങിയവർ സംസാരിച്ചു. മദ്യപ സംഘത്തിന്റെ ശല്യം പതിവായ എടമുട്ടം പയച്ചോടുള്ള വിദേശ മദ്യ വിൽപ്പനശാല മാറ്റി സ്ഥാപിക്കാൻ കുത്തിയിരിപ്പ് സത്യഗ്രഹവുമായി വീട്ടമ്മ. ഒന്നര മാസത്തിനുള്ളിൽ വിദേശ മദ്യ വിൽപ്പനശാല മാറ്റി സ്ഥാപിക്കുമെന്ന അധികൃതരുടെ ഉറപ്പിനെ തുടർന്നാണ് വീട്ടമ്മ തന്റെ മിന്നൽ സത്യഗ്രഹ സമരത്തിൽ നിന്ന് പിന്മാറിയത്.
ബിവറേജസിന്റെ പയച്ചോടുള്ള ഔട്ട്ലെറ്റിന് മുന്നിലാണ് വീട്ടമ്മയുടെ ഒറ്റയാൾ കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടന്നത്. ഔട്ട്ലെറ്റിനോട് ചേർന്ന് തെക്കുഭാഗത്ത് താമസിക്കുന്ന വലിയകത്ത് അബ്ദുൽ ഖാദറിന്റെ ഭാര്യ റുക്കിയാണ് മിന്നൽ കുത്തിയിരിപ്പ് സമരവുമായി ബിവറേജ് ജീവനക്കാരെയും മദ്യം വാങ്ങാനെത്തിയവരെയും ഞെട്ടിച്ചത്. വർഷങ്ങളായി പയച്ചോട്ടെ വിദേശ മദ്യ വിൽപ്പനശാല മൂലം ദുരിതമനുഭവിക്കുന്ന വീട്ടമ്മയാണ് റുക്കിയ. തൃപ്രയാറിലെ ഔട്ട്ലെറ്റ് അടച്ചതോടെ പയച്ചോടുള്ള ഔട്ട്ലെറ്റിൽ വലിയ തിരക്കാണ് ഉണ്ടായിരുന്നത്. മദ്യം വാങ്ങുന്നവരിൽ ചിലർ പകലും രാത്രിയും ഭേദമില്ലാതെ റുക്കിയയുടെ വീടിന് മുന്നിലാണ് മദ്യം കഴിച്ചിരുന്നത്. സ്വാതന്ത്ര്യം കൂടുതലായി എടുത്ത ചിലർ റുക്കിയയുടെ വീട്ടുവളപ്പിൽ കയറി മദ്യപാനം തുടങ്ങി. റുക്കിയ ഇത് ശക്തമായ എതിർത്തോടെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. ഇതിനിടെ റുക്കിയുടെ വീട്ടുമതിലിന്റെ ഒരു ഭാഗം ആരോ തകർക്കുകയും ചെയ്തു. ഭർത്താവിന്റെ മരണത്തോടെ മരുമക്കളും പേരക്കുട്ടികളുമൊത്താണ് റുക്കിയ കഴിയുന്നത്. ഔട്ട്ലെറ്റിൽ നിന്നുള്ള ക്യൂ മൂലം വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളതെന്ന് വീട്ടമ്മ പറയുന്നു. പയച്ചോട്ടെ മദ്യവിൽപ്പനശാല അടച്ചുപൂട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു റുക്കിയ. എന്നാൽ ജില്ലയിൽ മാളയിലെ ഔട്ട്ലെറ്റ് മാത്രം പൂട്ടാൻ തീരുമാനമായതാണ് മിന്നൽ സമരത്തിനിറങ്ങാൻ വീട്ടമ്മയെ പ്രേരിപ്പിച്ചത്. പയച്ചോട്ടെ വിദേശ മദ്യ വിൽപ്പനശാലയ്ക്ക് മുന്നിൽ റുക്കിയ തുടങ്ങിയ സത്യാഗ്രഹം മദ്യവിരുദ്ധ സമിതി സംസ്ഥാന ട്രഷറർ ഇസാബിൻ അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. സമരത്തിന് പിന്തുണയുമായി പ്രദേശത്തെ വീട്ടമ്മമാരും ജനപ്രതിനിധികളും സ്ഥലത്തെത്തിയിരുന്നു. ഇതിനിടെ ഒന്നര മാസത്തിനകം ഔട്ട്ലെറ്റ് മാറ്റി സ്ഥാപിക്കുമെന്ന് ബിവറേജ് റീജിയണൽ മാനേജർ അറിയിച്ചതോടെയാണ് സമരം നിർത്താൻ വീട്ടമ്മ തയ്യാറായത്. ഹൈക്കോടതി രജിസ്ട്രാർ, മുഖ്യമന്ത്രി, എക്സൈസ് മന്ത്രി, എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ, ജില്ലാ കളക്ടർ എന്നിവർക്ക് വിദേശ മദ്യശാല അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് റുക്കിയ പരാതിയും നൽകിയിട്ടുണ്ട്. ഏതായാലും അധികൃതർ നൽകിയ ഉറപ്പ് പാലിക്കപ്പെട്ടില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിറങ്ങാനുള്ള തീരുമാനത്തിലാണ് ഈ വീട്ടമ്മ. T C V Triprayar.
Lions Club ഇന്റർനാഷണലിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ കുട്ടികളിലെ കാഴ്ച വൈകല്യങ്ങൾ കണ്ടെത്തി ചികിത്സയും കണ്ണടയും സൗജന്യമായി നൽകുന്ന പദ്ധതി കാഴ്ച രണ്ടായിരത്തി പതിനഞ്ചിന് തുടക്കമായി. പാറമേക്കാവ് പുഷ്പാഞ്ജലി ഹാളിൽ നടന്ന ചടങ്ങ് D P I M S Jaya ഉദ്ഘാടനം ചെയ്തു. District coordinator C Sudheer Kumar അധ്യക്ഷത വഹിച്ചു. Joseph John, V P Nandakumar, P Thankappan, Nandakumar Kottarath, K B Ashok Kumar, P C Unnikrishnan, Das Mankidi തുടങ്ങിയവർ സംസാരിച്ചു.
തൃശൂർ ജനറൽ ആശുപത്രിയിൽ ഒ പി കെട്ടിടം തുറന്നുകൊടുക്കുക, കൂടുതൽ ഡോക്ടർമാരെ നിയമിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൻ സി പിയുടെ നേതൃത്വത്തിൽ നടത്തിയ ധർണ എൻ സി പി ജില്ലാ president advocate Raghu K Marath ഉദ്ഘാടനം ചെയ്തു. Vice president Sasi Pulikkal, professor K V Unnithan തുടങ്ങിയവർ സംസാരിച്ചു.